ഏട്ടാ, നിങ്ങക്ക് അവനെ അറിയോ നിങ്ങക്ക്?
ഓ, മണിയേട്ടന്റെ മകൻ സ്വത്തു.
സ്വത്തും കുത്തൊന്നുമല്ല, അവനെ നാട്ടിലെന്താ വിളിക്കണമെന്ന് അറിയോ? അന്തേഷ്.
എന്തേഷ്? അന്തേഷാ? അതെന്താ അങ്ങനെ വിളിക്കുന്നത്? എനിക്ക് സ്വത്തുന്നേ അറിയുള്ളൂ.
നിങ്ങക്ക് അറിയില്ല അല്ലേ? അന്ധവിശ്വാസത്തിന്റെ കൂടാണ് ചെക്കൻ. തൊട്ട് നിറയാൻ മറ്റേ പ്രേതം കുടിക്കാണ് ചെക്കന്.
ഐ, ചെക്കൻ എന്താ ചെക്കൻ? വേണ്ടാത്ത കൂട്ടം കൊണ്ടാ നീ.
എന്ത് വേണ്ടാത്ത കൂട്ടാ? വേണേ നോക്കി, അവൻ തൊട്ട് നിറ വെക്കേണ്ട ഒരു കാര്യം ചെയ്യില്ല. നോക്ക് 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 നോക്ക്.
അയ്യേ, ഇതെന്താണ്ടാ ആ ചെക്കൻ ഇങ്ങനെയായത്?
നിക്ക്, ഞാൻ അവനെ വിളിക്ക, നിങ്ങൾ തന്നെ കേക്ക്. ഡാ അന്തുണ്ണേ, ഇങ്ങട് വാ.
എന്താന്ന്? അയ്യോ, എന്താന്ന്?
കണ്ട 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 കണ്ട.
ഞാൻ തിരികെ ഇരിക്കട്ടെ എന്ന് നിങ്ങൾ ഇത്തിരി നീങ്ങി നീങ്ങി നീങ്ങി. ഏ കേട്ടോ, എവിടെന്നാന്ന് മുടി വെട്ടിയത്? നല്ല വരാട്ടോളിൻ.
വരിയിൽ തൊട്ടുനൂറ് വെക്കിയേ എന്റെ അന്തു.
ആവ് ആവ്, ഇച്ചാണ്ട തുമ്പിക്കഴിഞ്ഞ തൊട്ടുനൂറ് വെക്കണം എന്നാണ്.
എന്റെ അന്തോ.